Kozhikode Arikkad ചുഴലിക്കാറ്റ് വീശി. റെയിൽവേ ട്രാക്കിലേക്ക് മൂന്ന് മരങ്ങൾ കടപുഴകി വീണു. വീടിന്റെ മേൽക്കൂര പാകിയ ഷീറ്റും റെയിൽവേ ട്രാക്കിലേക്ക് പറന്നു വീണു. റെയിൽവേ ട്രാക്കിന്റെ വൈദ്യുതി ലൈൻ തകർന്നു വീണു. ഇതിനെ തുടർന്ന് ട്രെയിനുകൾ സർവീസ് നിർത്തിവെച്ചു. നിരവധി വീടുകളുടെ മേൽക്കൂരകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
ആളാണോന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
വിവരങ്ങളുമായി എം എസ് അനീഷ് കുമാർ ചേരുന്നു. അനീഷ്, വലിയ തരത്തിലുള്ള ചുഴലിക്കാറ്റാണ് വീശിയടിച്ചതെന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെ തരത്തിലുള്ള നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്? അതുപോലെ തന്നെ വീടുകളുടെ മേൽക്കൂരകളടക്കം തകർന്നു എന്ന രീതിയിലുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അവിടെയുള്ള ആളുകളെയൊക്കെ മാറ്റി പാർപ്പിച്ചോ?
ഏതാണ്ട് എട്ട് മണിക്ക് ശേഷമാണ് കോഴിക്കോട് കല്ലായി ഫറോക്ക് ഭാഗത്ത് ഈ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചത്.
ആളാണോന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
ഈ ചുഴലിക്കാറ്റിൽ ഫറോക്ക് റെയിൽവേ സ്റ്റേഷനും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനും ഇടയിലുള്ള അരീക്കാട് റെയിൽവേ ട്രാക്കിലേക്ക് മൂന്ന് മരങ്ങൾ കടപുഴകി വീഴുകയായിരുന്നു. ഇതോടെ റെയിൽവേയുടെ വൈദ്യുതി ലൈൻ ഈ ട്രാക്കിലേക്ക് പൊട്ടി വീഴുന്ന സാഹചര്യമുണ്ടായി. ഇതേസമയം തന്നെ ചുഴലിക്കാറ്റിൽപ്പെട്ട് ഈ റെയിൽവേ ലൈനോട് ചേർന്നുള്ള വീടിന്റെ മേൽക്കൂര പാകിയ ഷീറ്റ് കാറ്റിൽ റെയിൽവേ ട്രാക്കിലേക്ക് പറന്നു വീഴുകയും ചെയ്തു. എന്തായാലും ഈ രണ്ട് സംഭവങ്ങളെ തുടർന്ന് ഈ വഴിയുള്ള ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. തിരുനെൽവേലി ജാംനഗർ എക്സ്പ്രസ് കല്ലായി സ്റ്റേഷന് മുൻപായി നിർത്തിയിട്ടു. മംഗളൂരു തിരുവനന്തപുരം മംഗളൂരു തിരുവനന്തപുരം എക്സ്പ്രസ് ട്രെയിൻ കല്ലായി സ്റ്റേഷനിലും കണ്ണൂർ ഷൊർണൂർ മെമു കോഴിക്കോട് സ്റ്റേഷനിലും പിടിച്ചിടുകയും ചെയ്തു. എന്തായാലും ഇതേ തുടർന്ന് ഈ വഴിയുള്ള ട്രെയിൻ ഗതാഗതം ഏതാണ്ട് താറുമാറായ അവസ്ഥയിലായിരുന്നു. ഏറെ വൈകി ട്രെയിനുകൾ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. എന്തായാലും വലിയ പ്രയത്നത്തിനൊടുവിൽ മരങ്ങൾ പൂർണ്ണമായും മുറിച്ചു നീക്കുകയും ഈ ട്രാക്കിലേക്ക് വീണ മേൽക്കൂരകൾ എടുത്ത് മാറ്റുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഒരു വരിയിലൂടെ ഇപ്പോൾ റെയിൽ ഗതാഗതം കൃത്യമാക്കിയിട്ടുണ്ട്. ആ വരിയിലൂടെ ഇപ്പോൾ ട്രെയിനുകൾ കടത്തിവിടുന്നു. എന്തായാലും ഈ വഴിയുള്ള ട്രെയിനുകൾ വൈകും എന്ന മുന്നറിയിപ്പാണ് റെയിൽവേ നൽകിയിരിക്കുന്നത്.
എപ്പോഴേക്ക് ഈ ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധിക്കുമെന്ന് കരുതണം അനീഷ്?
റെയിൽ ഗതാഗതം ഇപ്പോൾ ഒരു വരിയിൽ പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. റെയിൽവേ ട്രാക്കിലേക്ക് വീണ മരങ്ങൾ നീക്കം ചെയ്തിരുന്നു. മറ്റ് ട്രാക്കിലെ ഈ ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുകയാണ്. സമീപ പ്രദേശങ്ങളിലുള്ള റെയിൽവേ ട്രാക്ക് സ്റ്റേഷനുകളിലാണ് ഈ ട്രെയിനുകൾ നിർത്തിയിട്ടത്. ഇതിനുശേഷം ഒരു വരിയിലൂടെ ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്ന വിവരങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്.
ശരി, കോഴിക്കോട് അരീക്കാട് ചുഴലിക്കാറ്റ് വീശിയിരിക്കുകയാണ്. റെയിൽവേ ട്രാക്കിലേക്ക് മൂന്ന് മരങ്ങൾ കടപുഴകി വീണു. വീടിന്റെ മേൽക്കൂര പാകിയ ഷീറ്റും റെയിൽവേ ട്രാക്കിലേക്ക് പറന്നു വീണിരിക്കുകയാണ്. റെയിൽവേ ട്രാക്കിന്റെ വൈദ്യുതി ലൈൻ തകർന്നു വീഴുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ട്രെയിൻ സർവീസുകൾ നിർത്തിവെച്ചിരുന്നു. നിരവധി വീടുകളുടെ മേൽക്കൂരകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. ആലുവ അമ്പാട്ടുകാവ് റെയിൽവേ ട്രാക്കിൽ മരം കടപുഴകി വീണു. ആൽമരമാണ് കടപുഴകി വീണത്. റെയിൽവേയുടെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ മരം മുറിച്ചു മാറ്റുവാനുള്ള ശ്രമം നടക്കുന്നു. ട്രാക്കുകളിൽ ട്രെയിൻ ഗതാഗതം നിലച്ചു. വിവരങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു. ആജ്ഞ, എന്തെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി ഉള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? നിലവിൽ മരം മുറിച്ചു മാറ്റിയോ? എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
അല്പം മുൻപാണ്, ഒരു എട്ടരയോട് കൂടിയാണ് ആലുവ ട്രാക്കിൽ, അത് ചൂർണിക്കര അമ്പാട്ടുകാവിലെ റെയിൽവേ ട്രാക്കിന് മുകളിലേക്ക് വലിയ മരം, ആൽമരം കടപുഴകി വീണത്. അതായത് ചുമട്ടുതൊഴിലാളി യൂണിയൻ ഓഫീസിലെ ഓഫീസിന് പിന്നിലെ മരമാണ് മറിഞ്ഞു വീണത്. രണ്ട് വൈദ്യുത ലൈനുകൾ പൊട്ടിയതോടെ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. അഗ്നിസുരക്ഷാ സേനയും അതുപോലെ റെയിൽവേ ജീവനക്കാരും എത്തിയിട്ട് മരം മുറിച്ചു മാറ്റി മുറിച്ചു മാറ്റിയിട്ടുണ്ട്. അതിന്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ Thiruvananthapuram Nagercoil north passenger express റദ്ദാക്കിയിട്ടുണ്ട്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് നാളെ രാവിലെ ആറ് അമ്പതിന് പൂനെക്ക് പുറപ്പെടുന്ന പൂർണ്ണ എക്സ്പ്രസ് ഒൻപതേ കാലിനാകും പോവുക. ഇത്തരം അതായത് റെയിൽവേ സമയത്തിനും അല്പം മാറ്റം ചില ട്രെയിനുകളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. കാരണം ഈ വൈദ്യുത ലൈൻ പുനഃസ്ഥാപിച്ചതിന് ശേഷം ആകണം ഈ പാതയിലൂടെ ഗതാഗതം പൂർണ്ണ തോതിൽ ആകുമെന്നാണ് റെയിൽവേ അറിയിക്കുന്നത്. എന്തായാലും അഗ്നിസുരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ റെയിൽവേയുടെയും ആളുകൾ ചേർന്നിട്ടാണ് മരം മുറിച്ചു മാറ്റിയത്. റെയിൽ ഗതാഗതം നിലച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആ ഇതുകൊണ്ടുണ്ടായ പ്രധാനപ്പെട്ട തടസ്സം അതാണ്. അതായത് വൈദ്യുത ലൈൻ രണ്ട് ലൈൻ പൊട്ടിയത് കൊണ്ട് തന്നെ വൈദ്യുത ലൈൻ പുനഃസ്ഥാപിക്കേണ്ട സാഹചര്യം ഇനിയുമുണ്ട്. പക്ഷേ ഇതുകൊണ്ട് കാഷ്വാലിറ്റീസ് ഒന്നും ഉണ്ടായിട്ടില്ല. ആ സമീപ പ്രദേശങ്ങളിൽ മരം വീഴുന്നതുമായി അടുത്ത് അതല്ലെങ്കിൽ ആ വൈദ്യുത ലൈൻ പൊട്ടിയതുമായി ബന്ധപ്പെട്ടോ മറ്റ് അത്യാഹിതങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
ശരി, ആലുവ അമ്പാട്ടുകാവ് റെയിൽവേ ട്രാക്കിൽ മരം കടപുഴകി വീണിരിക്കുകയാണ്. ആൽമരമാണ് കടപുഴകി വീണത്. ഫയർഫോഴ്സിന്റെയും റെയിൽവേയുടെ നേതൃത്വത്തിൽ മരം മുറിച്ചു മാറ്റിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്തകൾ നോക്കാം. ആലപ്പുഴ ബീച്ചിൽ കാറ്റിൽ കട തകർന്ന് വീണ് പള്ളാത്തുരുത്തി സ്വദേശിനി നിത്യ മരിച്ചു. മലയോര മേഖലകളിലടക്കം മഴ ശക്തമാണ്. രണ്ടുപേരെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. മരങ്ങളും പോസ്റ്റുകളും വ്യാപകമായി കടപുഴകി. വലിയ തോതിൽ കൃഷിനാശവുമുണ്ട്. കോട്ടയം ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു.
ആലപ്പുഴ ബീച്ചിൽ ശക്തമായ കാറ്റിൽ താൽക്കാലിക കട തകർന്നു വീണ് പരിക്കേറ്റ പള്ളാത്തുരുത്തി സ്വദേശി നിത്യയാണ് മരിച്ചത്. ഇന്നുച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചോടെ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് അപകടം. മഴ കൊള്ളാതിരിക്കാൻ ഇവർ കയറി നിന്ന താൽക്കാലിക കട കാറ്റിൽ തകർന്നു വീഴുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന യുവാവിനും പരിക്കേറ്റു. കോട്ടയത്ത് മീനച്ചിലാറിൽ ജലനിരപ്പ് ഉയർന്നു. പനമ്പാലത്ത് മതിൽ ഇടിഞ്ഞ് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. ചുങ്കത്ത് രണ്ട് ഓട്ടോകൾക്ക് മുകളിൽ മരം വീണു. മണിമല പൂവത്തോലിയിലെ പാറമടയ്ക്ക് സമീപം മണ്ണിടിഞ്ഞ് കോഴിഫാം നശിച്ചു. കോട്ടയം ഭരണങ്ങാനം ഇടമറ്റം റോഡിൽ ജീപ്പ് വെള്ളത്തിൽ കുടുങ്ങി. കട്ടപ്പനയിൽ കെട്ടിടത്തിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു.
തിരുവനന്തപുരം വെള്ളറടിയിൽ മരം വീണ് കടമുറി തകർന്നു. പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം തകരാറിലായി. പാലരുവിയിൽ ഓടിക്കൊണ്ടിരുന്ന K S R T C ബസിന് മുകളിലും ഏരൂരിൽ വീടിനു മുകളിലും മരം വീണു. കുളത്തൂപ്പുഴയിൽ വിളക്കുവട്ടം, നെല്ലിപ്പള്ളി, വാളക്കോട്, കലയനാട്, മണിയാർ, അഷ്ടമംഗലം തുടങ്ങിയ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ടാണ്. തോട്ടം മേഖലയെയും മഴ കാര്യമായി ബാധിച്ചു. പാലക്കാട് കാവശ്ശേരിയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം മരം വീണ് തകർന്നു. പട്ടാമ്പി പള്ളിപ്പുറം തീരദേശപാതയിൽ കൊടുമുണ്ടയിൽ മരം വൈദ്യുതി ലൈനിലേക്ക് വീണു. ചേർപ്പുളശ്ശേരിയിൽ താൽക്കാലിക റോഡ് ഒലിച്ചുപോയി. കോഴിക്കോട് വടകര മടപ്പള്ളിയിൽ റെയിൽവേ ട്രാക്കിൽ മരം വീണു. ഇരുവഴിഞ്ഞിപ്പുഴയും ചെറുപുഴയും നിറഞ്ഞൊഴുകുകയാണ്. മാമ്പറ്റ പ്രതീക്ഷാ സ്കൂളിന് സമീപം മരം കടപുഴകി. ഇടുക്കിയിൽ കനത്ത മഴ തുടരുകയാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പലയിടത്തും മണ്ണിടിച്ചിലുണ്ടായി. അടിമാലി രാജാക്കാട് പൊന്മുടി ഭാഗത്ത് മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. റാണിക്കല്ലിലും മരം കടപുഴകി. തൊടുപുഴ മുട്ടത്ത് പരപ്പാൻതോട് നിറഞ്ഞു കവിഞ്ഞ് വീടുകളിൽ വെള്ളം കയറി. കോടിക്കുളത്ത് കാറ്റിൽ റബ്ബർ മരങ്ങൾ നിലം പതിച്ചു. കല്ലാർകുട്ടി, വാളറ, പാംബ്ല എന്നിവിടങ്ങളിലും ഗതാഗത തടസ്സമുണ്ടായി. കേരള തീരത്ത് കടൽക്ഷോഭവും ശക്തമാണ്. ചേർത്തല ഒറ്റമശ്ശേരിയിലും മുനമ്പത്തും കടലാക്രമണത്തിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. News desk news eighteen.
സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരും. മൂന്ന് ജില്ലകളിൽ നാളെ റെഡ് അലർട്ടാണ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലർട്ട്. കാസർഗോഡ്, മലപ്പുറം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു.